ഇറ്റുവീഴുന്നുണ്ട് അഗ്നികണങ്ങൾ. വിരൽത്തുമ്പിൽ നിന്നും തണുത്ത കല്ലിലേക്ക് ഇറ്റുവീഴുന്നുണ്ട് അഗ്നികണങ്ങൾ. കൊത്തിവെക്കുന്നുണ്ടവ പഴുത്ത കല്ലിൽ പകയുടെ ഒളിമൂർച്ചയുള്ള ശില്പങ്ങൾ. ഉരുക്കും പൊന്നുപോൽ ഉറയ്ക്കുന്നുണ്ടവ, ഉയിർക്കുന്നുണ്ടവ. ഉരുക്കും പൊന്നുപോൽ ഉറയ്ക്കുന്നുണ്ടവ, ഉയിർക്കുന്നുണ്ടവ. ഞൊടിയിടയ്ക്കുള്ളിൽ മുന്നിൽ തെളിയുന്നു വിലക്കിൻ വൃത്തങ്ങൾ. ഞൊടിയിടയ്ക്കുള്ളിൽ മുന്നിൽ തെളിയുന്നു വിലക്കിൻ വൃത്തങ്ങൾ. അരുതുകൾ പേടി കുടിച്ച് പതുങ്ങിപ്പാർക്കുന്ന മുറിക്കുള്ളിൽ. അരുതുകൾ പേടി കുടിച്ച് പതുങ്ങിപ്പാർക്കുന്ന മുറിക്കുള്ളിൽ. ഊതിപ്പറത്തുക ആജ്ഞയുടെ ധിക്കാരത്തെ, ഊതിപ്പറത്തുക ആജ്ഞയുടെ ധിക്കാരത്തെ. അതിരുകൾ കവിഞ്ഞും നീളുന്നുണ്ട് നെറ്റിയിൽ നിന്നും തീനാവുകൾ. അതിരുകൾ കവിഞ്ഞും നീളുന്നുണ്ട് നെറ്റിയിൽ നിന്നും തീനാവുകൾ. പ്രജ്ഞയുടെ ഉടലുണർത്തി പ്രതിജ്ഞയുടെ ഭാഷയിൽ നൃത്തം വെച്ച് രുധിരമുതിർത്ത് ദഹിപ്പിക്കുന്നുണ്ട് സകലതും. പ്രജ്ഞയുടെ ഉടലുണർത്തി പ്രതിജ്ഞയുടെ ഭാഷയിൽ നൃത്തം വെച്ച് രുധിരമുതിർത്ത് ദഹിപ്പിക്കുന്നുണ്ട് സകലതും. അനീതിയുടെ അതിരുകൾ തട്ടി നീക്കി കെട്ടിവെച്ചാലും അഴിച്ചിട്ട കേശഭാരവും. അനീതിയുടെ അതിരുകൾ തട്ടി നീക്കി കെട്ടിവെച്ചാലും അഴിച്ചിട്ട കേശഭാരവും. നന്ദി, നമസ്കാരം.